നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. W T C ഫൈനലിലുള്ള ഓസ്ട്രേലിയൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തവണത്തെ ഡബ്ല്യു ടി സിയുടെ ഫൈനലിൽ ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണല്ലോ ഏറ്റുമുട്ടുന്നത്. മത്സരം നടക്കുന്നത് ലണ്ടനിലാണ്. ആ, പതിനൊന്നാം തീയതി മുതൽ, ജൂൺ പതിനൊന്ന് മുതൽ ജൂൺ പതിനഞ്ച് വരെയാണ് മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഈ മത്സരത്തിനുള്ള സ്ക്വാഡ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് Australia പുറത്തുവിട്ടിരിക്കുന്നു. സ്ക്വാഡിലുള്ളത് Usman Khawaja, Sam Konstas, Marnus Labuschagne, Steven Smith, Travis Head, Cameron Green, Josh Inglis, Alex Carey, Beau Webster, Pat Cummins, Mitchell Starc, Josh Hazlewood, Scott Boland, Nathan Lyon, ആ, Matt Kuhnemann. ഇതാണ് ഇപ്പോൾ അവർ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ്. ഏതായാലും ഇതിൽ I P L കളിക്കുന്ന കുറേ താരങ്ങളുണ്ട്. അവർ പ്ലേ ഓഫിന് നിൽക്കാതെ ഈ ഈ ടെസ്റ്റിൻ്റെ പ്രിപ്പറേഷന് വേണ്ടി മടങ്ങിപ്പോകുമോ എന്നുള്ളതൊക്കെയാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മികച്ച പ്രകടനം നടത്തി W T C കിരീടം ഒരിക്കൽ കൂടി Australia സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.